നമ്മുടെ രാജ്യം വേറെ റേഞ്ചാണ്. ഇത് പറയാൻ കാരണമുണ്ട്. നേരത്തെയൊക്കെ നമ്മൾ മത്സരിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ രാജ്യത്തിനോട് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മുടെ രാജ്യം മത്സരിക്കുന്നത് ലോക രാജ്യങ്ങളോടാണ്. ലോകത്തിൽ തന്നെ ഒന്നാമതാകാൻ വേണ്ടിയാണ് എന്നത് പറയാം. വാർത്ത വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. BVR എന്ന് കേട്ടിട്ടുണ്ടോ? ഇതൊരു മിസൈൽ സംവിധാനമാണ് കേട്ടോ. ബിയോണ്ട് വിഷ്വൽ റേഞ്ച് എന്നതാണ് BVR എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയുടെ beyond visual range missile ആയുധ ശേഖരത്തിലെ ഒരു പ്രധാന സാങ്കേതിക നവീകരണമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ അസ്ത്ര MK2 air to air മിസൈലിന്റെ റേഞ്ച് 200 കിലോമീറ്ററിലധികമായി വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ DRDO ആരംഭിക്കുകയാണ്. 160-ലധികം കിലോമീറ്റർ റേഞ്ച് കൈവരിക്കുക എന്നതായിരുന്നു മുൻ പദ്ധതിയിൽ നിന്നുമുള്ള ലക്ഷ്യം. എന്നാൽ ഇപ്പോഴത്തെ പദ്ധതിയിൽ അത് 160 കിലോമീറ്റർ റേഞ്ചിൽ നിന്നും 200 കിലോമീറ്ററിലധികം റേഞ്ച് കൈവരിക്കുക എന്നതാണ്. ഈ ഒരു വേഗത കൈവരിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ എയർ ടു എയർ മിസൈൽ സംവിധാനങ്ങളിൽ ഒന്നായി അസ്ത്ര MK2 missile സ്ഥാനം പിടിക്കുമെന്നതാണ്. അതായത് ഏറ്റവും കൂടുതൽ റേഞ്ച് സഞ്ചരിക്കാൻ കഴിവുള്ള ഒരു മിസൈലായി നമ്മുടെ അസ്ത്ര മാറും. എന്തായാലും നമ്മുടെ രാജ്യം ഓരോ ദിവസവും ഉയർച്ചയുടെ പടവുകൾ താണ്ടുകയാണ്. നമ്മുടെ ഇന്ത്യൻ വ്യോമസേന സുഖോയ് Su-30 MKI അതുപോലെ തന്നെ തേജസ് യുദ്ധവിമാനങ്ങളിൽ വിന്യസിക്കുന്നതിന് വേണ്ടി ഏകദേശം 700 അസ്ത്ര MK2 മിസൈലുകൾ സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണെന്ന വാർത്തയും ലോക ശ്രദ്ധ നേടുകയാണ്. പ്രധാന ഫ്രണ്ട് ലൈൻ സ്ക്വാഡ്രണുകളിൽ ഉടനീളം ഒരു തദ്ദേശീയ beyond visual range missile standard ചെയ്യാനാണ് നമ്മുടെ രാജ്യം ഒരുങ്ങുന്നത്. അതായത് മുന്നിട്ട് നിൽക്കുന്ന യുദ്ധവിമാനങ്ങളിൽ സ്റ്റാൻഡേർഡായി വരിക നമ്മുടെ BVR ശ്രേണിയിൽപ്പെട്ട മിസൈലുകളായിരിക്കും എന്ന്. പ്രവർത്തന സ്വയംഭരണം ഗണ്യമായി വർദ്ധിപ്പിക്കുക, മെറ്റിയർ അല്ലെങ്കിൽ R-77 series പോലെയുള്ള ഇറക്കുമതി ചെയ്ത സിസ്റ്റങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്നിവയാണ് ഈ വലിയ നീക്കം കൊണ്ട് രാജ്യം ലക്ഷ്യമിടുന്നത്. അസ്ത്ര MK1 എന്നൊരു മോഡൽ നമുക്കുണ്ട്. അതിന് 100 കിലോമീറ്റർ ആണ് ദൂരപരിധിയുള്ളത്. ആ ഉപകരണത്തിന്റെ തെളിയിക്കപ്പെട്ട വിജയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അസ്ത്ര MK2 നിർമ്മിക്കുന്നത്. പുതിയ വേരിയന്റിൽ മെച്ചപ്പെട്ട പ്രൊപ്പൽഷൻ സിസ്റ്റങ്ങൾ, പരിഷ്കരിച്ച ഗൈഡൻസ് അൽഗോരിതങ്ങൾ, മെച്ചപ്പെടുത്തിയ ഇലക്ട്രോണിക് കൗണ്ടർ മെഷർ, അതിനെ ECCM എന്ന് പറയും, അതുപോലുള്ള മറ്റ് കഴിവുകൾ എന്നിവയാണ് ഉൾപ്പെടുന്നത്. അതിപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ല. ഒരു പുതിയ സംവിധാനം വരുമ്പോൾ തീർച്ചയായും അതിൽ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയാകും ഉപയോഗിക്കുക. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് പോലുള്ള പ്രധാന പ്രതിരോധ നിർമ്മാതാക്കളും നിരവധി ചെറുകിട വിതരണക്കാരും ഉൾപ്പെടുന്ന 50-ലധികം പൊതു സ്വകാര്യ വ്യവസായങ്ങൾ അസ്ത്ര MK2-ന്റെ വികസനത്തിലും ഉൽപാദനത്തിലും പങ്കെടുക്കുന്നു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നമ്മുടെ രാജ്യത്തിന്റെ ഈ ഒരു നീക്കം കാരണം ഒട്ടനവധി പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക് ഇവിടെ അവസരമൊരുങ്ങുകയാണ്. അതുവഴി ഒരുപാട് ആളുകൾക്കാണ് ജോലി ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഭാരതത്തിന്റെ ഈ ഒരു നീക്കം ഭാവി മിസൈൽ വകഭേദങ്ങൾക്കായി ചെലവ് കുറഞ്ഞ വിതരണ ശൃംഖലകളാണ് ഉറപ്പാക്കുന്നത്. ഇപ്പോഴത്തെ ഈ മിസൈൽ നിർമ്മാണത്തിൽ നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂറിൽ നിന്ന് ലഭിച്ച വലിയ പാഠങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചാണ് ഉൽപാദന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ഡെവലപ്മെന്റ്സ് ഒക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും 200 കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയുള്ള തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ദീർഘദൂര വ്യോമ മേധാവിത്വ മിസൈലുകൾ വിന്യസിക്കാൻ കഴിവുള്ള ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നായി നമ്മുടെ ഇന്ത്യയെ സ്ഥാപിക്കാൻ അസ്ത്ര MK2-ന്റെ വരവോടുകൂടി കഴിയുമെന്നത് നിസ്സംശയം പറയാൻ സാധിക്കും.